ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാൻ ചില പരിമിതികളുണ്ട് ഇപ്പോൾ. പക്ഷേ ഞാനിതൊക്കെ പുറത്ത് പറയും. കാര്യം ഇതൊന്നും ഒളിച്ചു വെച്ചിട്ടൊന്നും ഒരു കാര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ശരിക്കും നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഒരു സഹായത്തിൻ്റെ പേരിലോ സാമ്പത്തിക നേട്ടത്തിൻ്റെ പേരിലോ ആയിരിക്കും ലാൻഡിംഗ് പേജ് കൊടുക്കുക. പക്ഷേ ലാൻഡിംഗ് പേജ് പിടിക്കുന്ന ഒരു മറയുണ്ട്. ആ മറയ്ക്കപ്പുറം മറ കയറി അപ്പുറം ഇറങ്ങിയാൽ ഇങ്ങനെ ചില ചതിക്കുഴികൾ അതിലുണ്ട് എന്ന് വിലയിരുത്തുക. ഇതൊക്കെ നിങ്ങൾ നിങ്ങൾ വിലയിരുത്തി നിങ്ങൾ തന്നെ തീരുമാനമെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാനിപ്പോൾ ഇന്നിപ്പോൾ രാത്രി ഒരാൾ ഇത് കേട്ടുകൊണ്ടിരുന്നിട്ട് എന്നോട് വിളിച്ച് എൻ്റെ ഡീറ്റെയിൽസൊക്കെ തരാൻ പറഞ്ഞാൽ ഞാൻ പറയാൻ പോകുന്നില്ല. കാരണം അന്വേഷണ ഏജൻസികൾ ഇവരുടെയൊക്കെ പിന്നാലെ ഉണ്ട് എന്നുള്ളതാണ് എന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം. കാരണം ഈ ഡിജിറ്റൽ തെളിവുകളുടെ കാര്യത്തിലൊരു പ്രത്യേകതയുള്ളത് നമുക്ക് സുഖം പകരുന്നൊരു കാഴ്ചയാണ്. അതൊക്കെ ബുദ്ധിമാന്മാർ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യും. എൻ്റെ കത്തൊക്കെ കിട്ടിയപ്പോൾ പലതും ഡിലീറ്റായിപ്പോയി. പക്ഷേ ഒരിക്കൽ ഡിജിറ്റലിലെ ഒരു തെളിവ് ഏതെങ്കിലും ഒരു സെർവറിൽ അവശേഷിപ്പിച്ച് പോയാൽ ആ തെളിവ് മൊത്തം മുക്കിയെടുക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം അവസാനിക്കുന്നു. നമുക്ക് അവൻ്റെ പത്തായത്തിൽ പോയി ഇതെടുത്തുകൊണ്ട് വരാൻ പറ്റും. മാത്രമല്ല, നമ്മൾ കണ്ടെത്തുന്ന തെളിവുകളിൻ്റെയൊക്കെ കോപ്പി എടുത്ത് സൂക്ഷിച്ചു വെക്കാനും ഞാൻ കരുതൽ കാണിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടിത് ഡിലീറ്റ് ചെയ്തുകൊണ്ടൊന്നും ഇവരൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല. അപ്പം ഞാൻ പറയുന്നത്, എനിക്ക് കേരള വിഷനോടും എ സി ബിയോടും ഒക്കെ പറയാനുള്ളത്, ഇങ്ങനെ തട്ടിപ്പുകൾ നടത്തുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ദയവ് ചെയ്ത് കൂട്ട് നിൽക്കരുത്. കാരണം നമ്മുടെ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കഥയിലേക്ക് ഞാൻ വീണ്ടും വരിക. എത്രയോ നിരപരാധികളായ മനുഷ്യർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ജോലി ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ മേളിലൊക്കെ തന്നെ സംശയത്തിൻ്റെ കരിമ്പടം വീഴുന്നു. ഇവരൊക്കെ സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റുന്നതിൽ ഉൾപ്പെട്ടിരുന്നു എന്ന് ആളുകൾ സംശയിക്കുന്നു. എന്തുകൊണ്ട്? അവരതിന് കാര്യം മനസ്സിലായിട്ടും അവരതിൽ ഇടപെട്ടില്ല. സമയത്ത് ഇടപെടാതിരുന്നത് കൊണ്ടാണ് അവർക്കിപ്പോൾ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അതൊന്ന്. രണ്ട്, ഈ പ്രക്ഷേപകരും കേബിൾ നെറ്റ്വർക്കുകളും ഒന്നിച്ചു പോയില്ലെങ്കിലുള്ള ഒരു അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്കറിയുന്നത് പോലെ വരവും ചെലവും കൂട്ടിമുട്ടിക്കാൻ പറ്റാത്ത രീതിയിൽ കേരളത്തിലെ ടെലിവിഷൻ ചാനലുകൾ പോവുകയാണ്. അതിൽ സിമ്പിളാണ്. നമ്മളിപ്പോൾ കേരളം വിട്ട് ഒരു അമ്പത് അമ്പത്തഞ്ച് ശതമാനം വരുമാനവും കേരളം വിട്ട് വരുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ മുംബൈയിലൊക്കെ കഴിഞ്ഞ ഓണത്തിനൊക്കെ നമ്മൾ തളർന്നുപോയി. ആൾക്കാർ ചോദിക്കാൻ പറയും വലിയ സംഭവമായിരുന്നു പറയും. കാര്യം ഓണമൊക്കെ വരുമ്പോൾ ഓരോ പ്രധാനപ്പെട്ട ചാനലുകളിലേക്കും വലിയ ഏജൻസികൾ വിളിക്കുക പതിവ്, നിങ്ങൾ വരും നമുക്ക് ഡിസ്കസ് ചെയ്യണ്ടേ. ഇത്തവണ എൻ്റെ സെയിൽസ് ഹെഡ് പറഞ്ഞത് ആരും വിളിച്ചില്ലെന്നാണ് പറഞ്ഞത്. മാത്രമല്ല പുള്ളി മൂന്ന് തവണ വിളിച്ചിട്ടും ആരും ഫോണും എടുത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ അതെന്താന്ന് ചോദിച്ചപ്പോൾ അവർക്ക് പരസ്യം ആവശ്യമില്ല. അവർ പറയുന്നത് കേരളത്തിൽ പരസ്യം ആവശ്യമില്ലാത്ത ചില സ്ഥാപനങ്ങളുണ്ട്. അവർ ചോദിക്കുന്നത് ഞങ്ങൾ പരസ്യം ചെയ്യാതെ ഇത്രയും വിൽപ്പനയുണ്ട്, പിന്നെന്തിനാ പരസ്യം ചെയ്യുന്നത്? പിന്നെ പരസ്യം ആവശ്യമുള്ളവർക്ക് പണമില്ല. അല്ലാതെ നമ്മുടെ വ്യവസായികളും നമ്മുടെ സംരംഭകരും ബുദ്ധിമുട്ടുകയാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഞാൻ എൻ്റെ മുടിവെട്ട് കടയിൽ ബാർബർ ഷോപ്പിൽ പോയപ്പോൾ ഞാൻ കണ്ട ഒരു കാര്യം, ആളൊഴിഞ്ഞ കസേരകളാണ് അവിടെ വീക്കെൻഡിൽ പോലും. ഞാൻ ചോദിച്ചു എന്താ പറ്റുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആൾക്കാരുടെ കയ്യിൽ പൈസ ഇല്ല, മുടിവെട്ടുന്നല്ലേ മാറ്റി വെക്കാൻ പറ്റുമെന്ന് അവർ പറഞ്ഞു. അവർക്ക് വലിയ നിരാശയുണ്ട്. ഞാൻ നിങ്ങളെ പണ്ടൊരു കാര്യം ഓർമ്മിപ്പിച്ചിരുന്നു. അതായത് ഒരു മാർക്കറ്റിൻ്റെ സാമ്പത്തിക സ്ഥിതി പരിശോധിക്കാൻ വിൽക്കുന്ന ജെട്ടിയുടെ എണ്ണം നോക്കിയാൽ മതിയെന്ന് എന്നെ പഠിപ്പിച്ച ഒരു ജെട്ടി സ്ഥാപനത്തിൻ്റെ, ജോക്കർ എന്ന് പറഞ്ഞ ജെട്ടി സ്ഥാപനത്തിൻ്റെ മാർക്കറ്റിംഗ് മേധാവിയുണ്ട്. ബാംഗ്ലൂർ എയർപോർട്ടിൽ വെച്ചാണ് അദ്ദേഹം ദിവ്യ പാഠം എന്നെ പഠിപ്പിച്ചത്. കാറൽ മാർക്സ് ഒരു കാര്യം പറഞ്ഞു, ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ മുഴുവൻ സാമ്പത്തിക കാര്യങ്ങളാണ് സ്വാധീനിക്കുന്നതെന്ന്. ഈ മനുഷ്യൻ പറയുന്നത്, മാർക്കറ്റിൽ ജെട്ടിയുടെ വിൽപ്പന കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി മോശമാണെന്ന് നിങ്ങൾക്ക് കണക്കാക്കാം. ആയിരത്തി ഇരുന്നൂറ് കോടിയാണ് ഞങ്ങളുടെ ആനുവൽ വിൽപ്പന. എന്നാൽ അത് തൊള്ളായിരം കോടിയിലേക്ക് കുറഞ്ഞപ്പോൾ, ജെട്ടി വിൽപ്പന കുറഞ്ഞപ്പോൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതി മോശമാവുന്നെന്നാണ് അയാൾ പറഞ്ഞത്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജെട്ടിയും ബനിയനും നമുക്ക് ഇപ്പോൾ രണ്ട് ദിവസം പഴയതിട്ട് പോയാലും ഒന്നും സംഭവിക്കത്തില്ല, ആളുകൾ കാണുന്നില്ലല്ലോ. അപ്പോൾ പൈസ ഇല്ലെങ്കിൽ നമ്മളത് മേനി നടിച്ച് നടക്കേണ്ട കാര്യമില്ലെന്നാണ് അയാൾ പറയുന്നത്. ഞാൻ പിന്നീട് എപ്പോഴും the theory of jetty അത് ഞാൻ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കാറുണ്ട്. അതാണ് ഇപ്പോഴും ഈ മുടിവെട്ടുകടയിൽ പോയപ്പോഴും എനിക്ക് തോന്നിയത്. അപ്പം ഭയങ്കര ഞെരുക്കം വന്ന ഒരു സാഹചര്യം. നിങ്ങൾക്കറിയുന്ന പോലെ കേരളത്തിലൊരു പതിനാല് ജില്ലകളിൽ ഞാനൊരു മുപ്പത് ദിവസം നടന്നു. നടന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഞാൻ കണ്ട കേരളമേ അല്ല കേരളം. ആളുകൾക്ക് എന്തൊരു ക്ലേശമാണെന്നറിയാം, എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയാമോ? രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ആളുകൾ പെടുന്ന പാട് ചില്ലറയല്ല. നമ്മൾ പുറത്ത് കാണുന്ന പല ആളുകളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ചില്ലറയല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു ജനസഞ്ചയത്തിൻ്റെ നടുവിലൂടെയാണ് നമ്മൾ ഈ ടെലിവിഷൻ ചാനലുകളുമായി മുന്നോട്ട് പോകുന്നത്. ഏറ്റവും സങ്കടകരമായ ഒരു സാഹചര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ അതിദരിദ്രമായ വിമുക്തമായ സ്ഥാപന സംസ്ഥാനമായി എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ നമ്മുടെ ജനങ്ങൾക്ക് ജോലിയില്ല, ചെറുപ്പക്കാർക്ക് തൊഴിലില്ല. അപ്പോൾ ഈ ആളുകളിലേക്കാണ് നമ്മൾ വൈകുന്നേരങ്ങളിൽ നമ്മുടെ ടെലിവിഷൻ പരിപാടികളൊക്കെ കേബിൾ വഴി നമ്മൾ വിടുന്നത്. നിങ്ങൾക്കറിയാം, വീടുകളിൽ ഇപ്പോൾ പഴയ പോലൊരു community viewing ഇല്ല, കൂട്ടമായി ഇരുന്ന് ടെലിവിഷൻ കാണുന്ന പരിപാടിയില്ല. എല്ലാവരും ഓരോ ഐലൻഡായി ഓരോ മൊബൈൽ ഫോണുമായിട്ട് അവരുടെ മുറിക്കുള്ളിലാണ്. പണ്ടങ്ങനെയായിരുന്നു. എനിക്ക് ഏഷ്യാനെറ്റിൽ നിന്ന് ആ കാലമൊക്കെ നല്ല ഓർമ്മയുണ്ട്. ഒരു പരിപാടി നമ്മൾ തുറന്നു വിട്ട് കഴിഞ്ഞാൽ ആ വീട്ടിലെ ഒരു പത്ത് പേരുണ്ടെങ്കിൽ പത്ത് പേരെയും വല്ലാതെ സ്വാധീനിക്കും ആ പ്രോഗ്രാം. ഇന്ന് ആ വീട്ടിൽ ചിലപ്പോൾ ഒരാളെ സ്വാധീനിച്ചാൽ തന്നെ അത്ഭുതമായി എന്നുള്ളതാണ്. കേരളത്തിലെ ഒരു പത്തെൺപത്തഞ്ച് ലക്ഷം കേബിൾ മന്ദിരങ്ങളിലോ അതല്ലെങ്കിൽ ഡി ടി എച്ച് പ്ലാറ്റ്ഫോമുകൾ വഴി വീടുകളിലേക്കോ കയറുന്ന ടെലിവിഷൻ പരിപാടികൾ കാണാൻ എണ്ണം കുറയുന്നു എന്നത് പകൽ പോലെ യാഥാർത്ഥ്യമാണ്.